സംസ്ഥാന കോൺഗ്രസിലെ തർക്കങ്ങൾക്കിടയിൽ നേതാക്കൾ ഡൽഹിയിലേക്ക്. K P C C president, പ്രതിപക്ഷ നേതാവ്, എം പിമാർ തുടങ്ങിയവരെയാണ് ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരിക്കുന്നത്. നേതൃമാറ്റമടക്കം ചർച്ചയാകാനാണ് സാധ്യത.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇലക്ഷൻ നടക്കാൻ പോകുന്ന എല്ലാ സംസ്ഥാനത്തെ നേതാക്കളെ ഡൽഹിക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു തർക്കമില്ല, ഒരു തർക്കമില്ല, ഒരു പാർട്ടിയിലുള്ള തർക്കവും ഞങ്ങളുടെ പാർട്ടിയിലില്ല.
ശശി തരൂർ വിവാദവും കെ പി സി സി നേതൃമാറ്റവും അടക്കം സംസ്ഥാന കോൺഗ്രസിൽ നിലനിൽക്കുന്ന തർക്കങ്ങൾക്കിടയിലാണ് കേരളത്തിലെ നേതാക്കളെ ഡൽഹിയിലേക്ക് വരാൻ എ ഐ സി സി നേതൃത്വം ആവശ്യപ്പെട്ടത്. K P C C president K Sudhakaran, പ്രതിപക്ഷ നേതാവ് V D Satheesan, U D F convener M M Hassan, മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തല, കേരളത്തിൽ നിന്നുള്ള എം പിമാർ എന്നിവരാണ് ഡൽഹിയിലേക്ക് പോകുന്നത്. കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi അടക്കം കേരളത്തിലെ കെ പി സി സിയിലും ഡി സി സികളിലും അഴിച്ചുപണി ഉണ്ടാകണമെന്ന ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് നേതൃമാറ്റം ഉണ്ടാകണമെന്ന ആവശ്യമാണ് ഇവർ മുന്നോട്ട് വച്ചിട്ടുള്ളത്. എന്നാൽ സുധാകരനെ മാറ്റുന്നതിൽ കേരളത്തിലെ ഒരു വിഭാഗം നേതാക്കൾക്ക് താൽപ്പര്യമില്ലാത്തത് എ ഐ സി സി നേതൃത്വത്തിന് ആശങ്കയുമുണ്ട്. അഖിൽ പാലോട്ടുമഠം, ജനം, കൊച്ചി.